പ്രിയമുള്ള സഹോദരന്മാരെ, നിങ്ങളിവിടെ കേട്ടതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് എന്ന പേരിൽ നടത്തപ്പെടുന്ന ചില അപകീർത്തനങ്ങളാണ് നിങ്ങൾ കേൾക്കുന്നത്. ഇസ്ലാം വിലക്കിയിട്ടുള്ള മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ്സും വെച്ചുകൊണ്ടുള്ള മദ്ഹ് ഗാനങ്ങൾ അനുവദനീയമാകുന്നില്ല. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ, ശ്രവണമധുരമായ ശബ്ദങ്ങൾ ചിലപ്പോൾ നിരർത്ഥകവും ചിലപ്പോൾ സാർത്ഥകവുമായിരിക്കും. നിരർത്ഥകമാകുന്ന ശബ്ദങ്ങളുടെ സ്രോതസ് വാദ്യോപകരണങ്ങളാണ്. സാർത്ഥ ശബ്ദങ്ങളുടെ സ്രോതസ് മനുഷ്യഖണ്ഡങ്ങളുമാണ്. ഇവയിൽ നിന്നുദ്ഭവിക്കുന്ന വിനോദാത്മകവും ശ്രവണമധുരവുമായ ശബ്ദങ്ങൾ അത് കവിതയും സംഗീതങ്ങളുമാണ്. കവിത രണ്ടു തരമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഹുവ കലാമുൻ, അതൊരു തരം ഭാഷയാണ്. ഫഹസനുഹു ഹസനുൻ വ ഖബീഹുഹു ഖബീഹുൻ, അതിൽ നല്ലത് നല്ലതാണ്, ചീത്ത ചീത്തയാണ്. ബുഖാരിയിൽ വന്ന ഹദീസുകളിൽ കാണാം, കവിതകളിൽ തത്വജ്ഞാനമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കവിതയിലുള്ള നല്ല ഭാഗത്തെ വത്സിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. എന്നാൽ അതേ ബുഖാരിയിൽ തന്നെ മറ്റൊരു ഹദീസിൽ കാണാം, നിങ്ങളുടെ ഹൃദയങ്ങളിൽ ചലം നിറയുന്നതാണ് കവിത നിറയുന്നതിനേക്കാൾ നല്ലത് എന്ന് പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ രണ്ടാമിനമാകുന്ന കവിതയുടെ മോശഭാഗങ്ങളെ ഇകഴ്ത്തുകയും ചെയ്തിട്ടുമുണ്ട്. കവിത എന്നതുപോലെ തന്നെ സംഗീതത്തിലും നല്ലതും ചീത്തയുമുണ്ട്. അതിരുവിടാത്ത, അത്യാഘാതമുണ്ടാക്കാത്ത ലളിത ഗാനങ്ങൾ, അത് ഗാനത്തിന്റെ വിഷയവും ഗായകരുടെയും ആസ്വാദകരുടെയും സ്ഥിതി വിശേഷങ്ങളനുസരിച്ച് ഇസ്ലാമിന്റെ പ്രധാനമായ ഹറാമ്, ജായിസ്, കറാഹത്ത് എന്നീ ഹുക്കുമുകൾ, വിധിവിലക്കുകൾക്ക് വിധേയമാണ്. മറ്റു ചില പണ്ഡിതന്മാരുടെ അഭിപ്രായം അനുസരിച്ച് ചില പ്രത്യേക സാഹചര്യങ്ങളിൽ സുന്നത്തും ആകാറുണ്ട്. എന്തായിരുന്നാലും സാധാരണഗതിയിൽ സംഗീതം എന്നത് ഭാഷാ പ്രാധാന്യമോ സാഹിത്യ പ്രാധാന്യമോ ആശയ പ്രാധാന്യമോ നൽകാത്തതുകൊണ്ട് തന്നെ ഇസ്ലാം അതിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം, സംഗീതം എന്നത് കറാഹത്തായ ഒരു വിനോദമാണ്. അതിൽ കൂടുതൽ വ്യാപൃതനാകുന്നവൻ വിഡ്ഢിയാണ്, അവനെ സാക്ഷിക്ക് പറ്റുകയില്ല എന്നുമൊക്കെ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞത് ഇഹ്യാ ഉലൂമുദ്ദീനിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുമുണ്ട്. ഇമാം മാവർദി റഹിമഹുല്ല പറഞ്ഞത് സംഗീതത്തിന്റെ ലക്ഷ്യം വിനോദമാണ്. സുനനു തിർമിദിയിൽ 1005-ാമത്തെ ഒരു ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് രണ്ട് ശബ്ദങ്ങൾ നിരോധിക്കുന്നു, ഒന്ന് സംഗീതവും മറ്റൊന്ന് ചാവുകരച്ചിലും. ഇങ്ങനെയൊക്കെയും സംഗീതത്തെ നിരുത്സാഹപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. പിൽക്കാലത്ത് നിലവിൽ വന്ന താളാത്മകവും ഹരപ്രധാനങ്ങളും വിനോദമാത്രങ്ങളുമായ സംഗീതങ്ങൾ അത് നിരുപാധികം കറാഹത്താണ്, വർജിക്കേണ്ടതാണ് എന്നതാണ് ഇസ്ലാമിന്റെ പ്രബലമായ അഭിപ്രായം. മറ്റു ചില നിഷിദ്ധ ഘടകങ്ങൾ ചേരുമ്പോൾ അത് ഹറാമുമാകും. എന്നാൽ ദുഫ് മുട്ടുന്നത് അത് അനുവദനീയമാണ്. വിവാഹം, ചേലാകർമ്മം തുടങ്ങിയ സന്തോഷവേളകളിൽ ദുഫ് മുട്ടുന്നത് തീർത്തും അനുവദനീയം തന്നെയാണ്. സന്തോഷ സന്ദർഭങ്ങളിൽ നിരുപാധികം അനുവദനീയമാണ് എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുമുണ്ട്. ഇമാം നവവി റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം, മിൻഹാജിന്റെ 206-ാമത്തെ പേജിൽ ദുഫ്മുട്ടുന്നത് വിവാഹത്തിനും ചേലാകർമ്മത്തിനും അനുവദനീയമാണ്, മറ്റു സന്തോഷകരമായ കാര്യത്തിനും അനുവദനീയമാണെന്നാണ് പ്രബലമായ അഭിപ്രായം. ചിലമ്പുണ്ടെങ്കിൽ പോലും ദുഫ്മുട്ടുന്നത് അനുവദനീയം തന്നെയാണെന്ന് മിൻഹാജിൽ ഇമാം നവവി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. ഈ സംഭവത്തെ വിശദീകരിച്ചുകൊണ്ട് മഹാനായ ഇമാം ഇബ്നു ഹജർ അൽ ഹൈതമി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇതിന്റെ കാരണം അലി റളിയല്ലാഹു അൻഹുവും ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയും തമ്മിലുള്ള വിവാഹത്തിൽ ദുഫ്മുട്ടിയിരുന്നു. അതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മൗനാനുവാദം നൽകിയിട്ടുണ്ടായിരുന്നുവെന്ന് ഹദീസുകളിൽ നിന്നും വ്യക്തമാണ്. ദുഫ്മുട്ടുന്നത് അനുവദനീയമായ ഒരു വിനോദമാണെങ്കിലും മറ്റു ചില നിഷിദ്ധമായ ഹുക്മുകൾ ചേരുമ്പോൾ അതിന്റെ വിധി മറ്റൊന്നാകുമെന്നത് പറയേണ്ടതില്ലല്ലോ. ഉദാഹരണമായി പുരുഷൻ ദുഫ് മുട്ടുന്നത് സ്ത്രീ കാണാനിടയായി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ സ്ത്രീ ദുഫ് മുട്ടുന്നത് പുരുഷൻ കാണാൻ ഇടയാകുന്നുണ്ടെങ്കിൽ അത് അന്യ സ്ത്രീ പുരുഷന്മാർ തമ്മിലുള്ള ദർശനം ഹറാമായതിനു വേണ്ടി ആ ദുഫ് മുട്ടൽ ഹറാമുമാകും. ഇതുപോലെ ഇസ്ലാം നിഷിദ്ധമാക്കിയ മ്യൂസിക്കുകൾ അത് നമ്മുടെ മദ്ഹ് ഗാനങ്ങളിലൂടെ കലർത്തുകയും അത് അതിന് താളക്കൊഴുപ്പേകാൻ ദുഫ് മുട്ടുകയും ചെയ്താൽ ആ മുട്ടുന്നതും പാടുന്നതുമെല്ലാം ഹറാമുമാകും എന്ന കാര്യവും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ദുഫ് മുട്ടുന്നത് സന്തോഷ പ്രകടനങ്ങളിലുള്ള ഒരു വിനോദമായതുകൊണ്ട് സ്വീകരണം, ഘോഷയാത്ര, നബിദിനം ആഘോഷം, പെരുന്നാൾ ആഘോഷം ആദിയായ കാര്യങ്ങളിൽ പരിമിതപ്പെടുത്തുകയും ഭക്തിപ്രധാനമായ മൗലിദിന്റെ സദസ്സുകളിൽ ഇത്തരത്തിലുള്ള ദുഫ് മുട്ടുന്നത് ഒരിക്കലും അഭികാമ്യമല്ല. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ദുഫ് മുട്ടുന്നത് കൊണ്ട് ഒരു മനുഷ്യനിലും ഭക്തി നിറക്കുകയില്ല, മറിച്ച് ഒരു ആസ്വാദന രസം മാത്രമേ, വിനോദ രസം, ആസ്വാദന രസം മാത്രമേ അതുകൊണ്ട് ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഭക്തിപ്രധാനമായ മൗലിദിന്റെ സദസ്സുകളിലൊക്കെ ഇത്തരത്തിലുള്ള ദുഫുവാദനം ഭൂഷണമല്ല എന്ന് കൂട്ടത്തിൽ ഓർമ്മപ്പെടുത്തുന്നു. അഷ്റഫുൽ ഖൽഖായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് പാടുന്നവർ ഇത്തരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിലക്കിയിട്ടുള്ള മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ്സ് കൊണ്ടുവന്നുകൊണ്ട് ഭക്തി പ്രധാനമായ മദ്ഹ് ഗാനങ്ങൾ ദുഫ് മുട്ടിക്കൊണ്ട് നമ്മൾ ഒരിക്കലും അപകീർത്തിപ്പെടുത്തരുതേ എന്ന് മാത്രമേ ഇതിനെക്കുറിച്ച് പറയാനുള്ളൂ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.